mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നിനു പുറകെ ഒന്നായിട്ടാണ് ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ mahalekshmiയും കണ്ണനെയും കൊല്ലാനായിട്ട് കരുണയും മുത്തശ്ശിയും പ്രതാപനും കൂടി ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി. ആ പ്ലാനിൽ നമ്മുടെ karuna തന്നെ ചെന്ന് ചാടുകയും ചെയ്തു. വിഷപ്പായസമാണെന്നൊന്നും അറിയാതെ അബദ്ധത്തിൽ പായസം മാറ്റി വെച്ചതാണ്. എന്നിട്ട് നല്ല പായസം എടുത്ത് കണ്ണനും mahalekshmiയും കുടിക്കുകയും ചെയ്തു. എന്നിരുന്നാലും അമിതമായിട്ട് ആഹാരം കഴിച്ചതിൻ്റെ പേരിൽ mahalekshmiക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കേക്കും പായസവും ഒക്കെ ക്രമത്തിലധികം കഴിച്ചിരുന്നു. ആ പ്രശ്നങ്ങൾ വിഷം കഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ച് സന്തോഷിക്കാൻ തുടങ്ങിയ സമയത്താണ് നമ്മുടെ കരുണയ്ക്കും വയ്യാണ്ടായിരിക്കുന്നത്. അപ്പം mahalekshmiക്കാണെങ്കിൽ രാവിലെ തന്നെ വൊമിറ്റിംഗ് ഒക്കെ ആയി റൂമിൽ കയറി റെസ്റ്റ് എടുത്തതിന് ശേഷം താഴേക്ക് ഇറങ്ങി വരുന്ന അവളെ നോക്കി ദുർഗാമ്മ ചോദിക്കുന്നു, നിനക്ക് ശരിക്കും പ്രശ്നമൊന്നുമില്ലേ? വയറുവേദന മാത്രമേ ഉള്ളൂ? അറിയാനുള്ള വെപ്രാളം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പം mahalekshmi പറയുന്നുണ്ട്, വയറിന് ചെറിയൊരു സ്തംഭനമുണ്ട്, അതിപ്പോഴും ഉണ്ടെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, അല്ലാതെ പ്രശ്നമൊന്നും ഇല്ലാന്നും പറഞ്ഞ് mahalekshmi അങ്ങ് പോകുമ്പോഴത്തേക്കും ദുർഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പം വയറിന് ചെറിയ സ്തംഭനമുണ്ട്, കുറച്ച് കഴിയുമ്പം ഹൃദയത്തിൻ്റെ സ്തംഭനം നിലച്ച് ഇവളങ്ങ് മേലോട്ട് പോകുമായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതേസമയം കരുണയുടെ അവസ്ഥ മാറിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം ചെറിയ വയറുവേദനയായിരുന്നെങ്കിലും ഇപ്പം വയറുവേദന അസഹനീയമാകുന്നു. വൊമിറ്റിങ്ങും തുടങ്ങി. അത് കണ്ടിട്ട് മുത്തശ്ശിക്കും പ്രതാപനും എന്തെന്നില്ലാത്ത വിഷമവും ടെൻഷനും. എൻ്റെ കുഞ്ഞിനിതെന്താ പറ്റിയെന്ന് മുത്തശ്ശി അലറി വിളിച്ച് ചോദിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പ്രതാപ എന്നും പറഞ്ഞിട്ട് കരുണയെ എല്ലാവരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടേക്ക് ഉണ്ണിയും ഓടിയെത്തുന്നുണ്ട്. കരുണയെ ഐ സിയിലേക്ക് കയറ്റിയതിന് ശേഷം ഭ്രാന്തരെ പോലെ തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് പ്രതാപൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ഒരാപത്തും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നെന്ന് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ I C യുന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്ന ഡോക്ടർ ആ ഞെട്ടിക്കുന്ന വാർത്ത അവരെ അറിയിക്കുന്നുണ്ട്. അതായത് കരുണയുടെ കുഞ്ഞ് നഷ്ടമായിരിക്കുന്നു, അവളുടെ ജീവൻ ജീവൻ മരണ പോരാട്ടത്തിലാണ്, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും ആകെ നെഞ്ചു നീറി നിൽക്കുന്നുണ്ട് പ്രതാപനും ഉണ്ണിയും. എന്നിട്ട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛ ഇങ്ങനെയൊക്കെ? mahalekshmiക്കല്ലേ വിഷം കലർത്തിയ പായസം കൊടുത്തത്, അതോ ഇനി കരുണയാണോ ആ പായസം എടുത്ത് കുടിച്ചത്? എനിക്കറിയില്ലടാ മോനെ എന്താ സംഭവിച്ചതെന്ന്. അവളാ പായസം കുടിച്ചതെന്ന് മുത്തശ്ശിയും കരുണയും ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. എന്നിട്ട് പിന്നെ കരുണയ്ക്ക് ഇതെന്ത് പറ്റി? karuna മോളും കണ്ണനും mahalekshmiയും വിഷപ്പായസം കുടിക്കുന്നത് കണ്ടതിൻ്റെ സന്തോഷത്തിൽ കുറച്ചധികം പായസവും കേക്കും ഒക്കെ കഴിച്ചിരുന്നു. അതിൻ്റെ വല്ലതും പ്രശ്നമാകാനായിരിക്കും ചാൻസ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട് നമ്മുടെ ഉണ്ണി. അത് കണ്ടിട്ട് പ്രതാപനും വിഷമമാകുന്നു. മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് പ്രതാപനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, karuna മോക്ക് എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. karuna വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യം നമ്മുടെ കണ്ണനും mahalekshmiയും അറിയുന്നുണ്ട്. മോഹിനിയമ്മ mahalekshmiയെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു. രാവിലെ മുതൽ ചെറിയ വയറുവേദനയുള്ളായിരുന്നു, പിന്നീട് പെട്ടെന്ന് വൊമിറ്റിങ്ങും ക്ഷീണമൊക്കെ കൂടി അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
മോൾക്ക് സുഖമില്ലെന്ന് പറഞ്ഞിരുന്നുവല്ലോ, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഞാനും ക്രമത്തിലധികം ഫുഡൊക്കെ വാരി കഴിച്ചല്ലേ, പിന്നെ അവൾക്ക് മാത്രം എന്താ കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കരുണമോക്ക് ഇങ്ങനെയൊക്കെ പറ്റിയത് എന്നൊക്കെ പറയുമ്പം mahalekshmi ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളും വന്നോളാന്ന് പറഞ്ഞിട്ട് മഹിയാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് ചെന്ന് കാര്യങ്ങൾ പറയുമ്പോൾ kannan പറയുന്നുണ്ട്, എന്തായാലും ശത്രുക്കളാണ്, പിറന്നാൾ ആഘോഷത്തിൻ്റെ മറവിൽ നമ്മളെ ഉപദ്രവിക്കാനായിട്ട് എന്തെങ്കിലും കെണിയൊരുക്കി ഒടുക്കം അവർക്ക് തന്നെ അത് പാരയായതായിരിക്കുമോ? തൻ്റെ രണ്ടാനച്ഛനും മുത്തശ്ശിയും കരുണയൊന്നും തന്നോടും എന്നോടും വലിയ കമ്പമൊന്നും ഉള്ളവരല്ല. എന്നിട്ടും പിറന്നാൾ ആഘോഷത്തിന് ചെന്നപ്പം എന്തായിരുന്നു എല്ലാവരുടെയും ഒരു സ്നേഹപ്രകടനം? അപ്പോഴേ എനിക്ക് ചെറിയ സംശയം തോന്നിയതാ. എന്തായാലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാര്യം തിരക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരും ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് റെഡിയാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആ സമയത്ത് പോലും മനസ്സ് മുഴുവൻ വിഷമായിരുന്നു കരുണയുടെ. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകും, mahalekshmiക്ക് ഒരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ല എന്നും പറഞ്ഞ് മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു കുഞ്ഞു ജീവൻ വയറ്റിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു ജീവൻ ഇല്ലാതാക്കാൻ നടക്കുന്ന അവളുടെ ആ ദുഷ്ടതയ്ക്ക് ദൈവം കൊടുത്ത തിരിച്ചടിയായിരിക്കും അവളുടെ കുഞ്ഞെന്ന സ്വപ്നം ഇല്ലാതാക്കിയത്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം mahalekshmiയുടെ മുമ്പിൽ ആളാകാമെന്ന് കരുതിയ കരുണയ്ക്ക് കിട്ടിയ ഈ തിരിച്ചടി അവൾ എങ്ങനെ ഉൾക്കൊള്ളും? അതിനെ തുടർന്ന് മാനസിക നില തെറ്റുമോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സ്വന്തം ചേച്ചിയെ കൊല്ലാൻ പോയതിൻ്റെ പേരിനാണ് തൻ്റെ കുഞ്ഞ് നഷ്ടമായേ എന്നുള്ളൊരു തിരിച്ചറിവ് വന്ന് മഞ്ജുവിനെ പോലെ കരുണയുടെയും സ്വഭാവം മാറിയാൽ കൊള്ളാമായിരുന്നു. ചേച്ചിയോട് സ്നേഹമുള്ളൊരു അനിയത്തിയായി മാറിയിരുന്നെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു നിമിഷത്തിനായിട്ട് കാത്തിരിക്കാം.